വടക്കാഞ്ചേരിയിൽ വൻ കഞ്ചാവ് വേട്ട. വടക്കാഞ്ചേരി കുന്നംകുളം പാതയിൽ കുണ്ടന്നൂരിലാണ് ഇന്ന് പുലർച്ചെ പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട നടന്നത്. പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന എൺപത് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർ പിടിയിലായി. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. തമിഴ്നാട് ധർമ്മപുരി സ്വദേശികളായ പൂവരശ്, മണി, ദിവിത് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ കുണ്ടൂർ ചുങ്കത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. നാൽപ്പത്തിരണ്ടോളം പൊതികളിലായി ടേപ്പ് ചുറ്റി ഒട്ടിച്ച നിലയിലാണ് എൺപത് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഒഡീഷയിൽ നിന്നുമാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് സൂചന. ബൈക്കുകളിൽ തമിഴ്നാട്ടിലെത്തിക്കുന്ന കഞ്ചാവ് അവിടെ നിന്നും ചരക്ക് വാഹനങ്ങളിൽ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് ഇവരുടെ രീതി. വടക്കാഞ്ചേരി, എരുമപ്പെട്ടി, കുന്നംകുളം മേഖലകളിൽ വിതരണത്തിനായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. വടക്കാഞ്ചേരി പോലീസും സിറ്റി ഡാൻസാഫ് ടീമും നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വടക്കാഞ്ചേരി C I Rijin M Thomas, Guruvayur C I Premanandakrishnan, S ഐമാരായ അനുരാജ്, പ്രദീപ്, A S I Jijesh, S C P O Arun Babu, home guard Omanakuttan, city DANSAF team എന്നിവർ സംയുക്തമായാണ് കഞ്ചാവ് പിടികൂടിയത്. രക്ഷപ്പെട്ട രണ്ടുപേർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.